അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ് ഫമൻ കാന യർജൂ ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹൻ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ. സദഖല്ലാഹുൽ അളീം. സൂറത്തുൽ കഹ്ഫിലെ അവസാനത്തെ അഥവാ 110-ാമത്തെ ആയത്ത്. ഖുൽ, നബിയെ താങ്കൾ പറയുക, ഇന്നമാ അന ബഷറുൻ, നിശ്ചയം ഞാൻ ഒരു മനുഷ്യൻ മാത്രമാണ്, മിസ്ലുക്കും നിങ്ങളെപ്പോലുള്ള, യൂഹ ഇലയ്യ, എനിക്ക് വഹ്യ് ലഭിക്കുന്നു, അന്നമാ ഇലാഹുക്കും, നിശ്ചയം നിങ്ങളുടെ ഇലാഹ്, ഇലാഹുൻ വാഹിദുൻ, ഏകനായ ഇലാഹ് ദൈവം മാത്രമാണെന്ന്. ഫമൻ കാന യർജു, അപ്പോൾ ആര് പ്രതീക്ഷിക്കുന്നുവോ, ലിഖാ റബ്ബിഹി, തൻ്റെ യജമാനനെ കണ്ടുമുട്ടണമെന്ന് അല്ലെങ്കിൽ കണ്ടുമുട്ടുമെന്ന്, ഫൽയഅമൽ, അവൻ പ്രവർത്തിക്കട്ടെ, എന്നാൽ അവൻ പ്രവർത്തിക്കട്ടെ, അമലൻ സാലിഹൻ, നല്ലതായ പ്രവൃത്തി അല്ലെങ്കിൽ സൽക്കർമ്മങ്ങൾ, വലാ യുശ്രിക്, അവൻ പങ്കു ചേർക്കാതിരിക്കുകയും ചെയ്യട്ടെ, ബിഇബാദത്തിഹി, തൻ്റെ അവനുള്ള, ബിഇബാദത്തി റബ്ബിഹി, തൻ്റെ യജമാനനുള്ള ഇബാദത്തിൽ, അഹദ, ആരെയും. സൂറത്തിൻ്റെ സമാപനമാണല്ലോ ഈ ആയത്ത്. രണ്ട് കാര്യങ്ങൾ ഒന്നിച്ചു പറയുകയാണ്. ഒന്ന്, ഞാൻ നിങ്ങളെപ്പോലൊരു മനുഷ്യൻ മാത്രമാണ്, നിങ്ങളുടെ ഇലാഹ് ഏകനായ ഇലാഹ് ആകുന്നുവെന്ന് എനിക്ക് വഹി ലഭിക്കുക മാത്രമാണ് ചെയ്യുന്നത്. എന്താണിത് പറയാൻ കാരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചോദ്യം ചോദിച്ചു കൊടുക്കാൻ വേണ്ടി ഖുറൈശികൾ ജൂതന്മാരുടെ പോയി കണ്ടു സംസാരിച്ച് അവരെ നിന്ന് പഠിച്ചു വന്ന ചോദ്യങ്ങൾ രണ്ടാഴ്ചയോളം അതിന് മറുപടി പറയാൻ അള്ളാഹുവിങ്കൽ നിന്ന് വിവരം ലഭിക്കാത്തത് കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സാധിച്ചില്ല. രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് സൂറത്തുൽ കഹ്ഫ് അവതരിക്കുന്നതും അതിന് വളരെ മനോഹരമായി എല്ലാ ചോദ്യത്തിനും മറുപടി കിട്ടുന്നതും. അത് അവസാനിപ്പിച്ചുകൊണ്ട് പറയുകയാണ്, അപ്പോൾ ഈ രണ്ട് ആഴ്ചയാകുമ്പോഴേക്ക് നളർ ബിൻ ഹാരിസിനെ പോലെ ചോദ്യം ചോദിച്ചവരുടെ കൂട്ടത്തിലുള്ളവർ വിജയഭേരി മുഴക്കി തുടങ്ങിയിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉത്തരം മുട്ടി, ചോദിച്ചിട്ട് പറയാൻ കഴിയുന്നില്ല, അവന് വഹിയുണ്ടായിരുന്നെങ്കിൽ ഇത് പറയേണ്ടതായിരുന്നു എന്നൊക്കെ പറയാൻ തുടങ്ങി. അതിന് വിശദീകരണമായി പറയുകയാണ്, നിങ്ങൾ ചോദിക്കുമ്പോൾ ചോദിക്കുന്നത് എടുത്തു തരാൻ പറ്റുന്നയാളല്ല ഞാൻ, നിങ്ങളെപ്പോലൊരു മനുഷ്യൻ തന്നെയാണ്. മറ്റൊരിടത്ത് സുബ്ഹാന ഹൽ കുന്തു ഇല്ലാ ബശറ റസൂല, ഞാനൊരു മനുഷ്യനായ റസൂലല്ലയോ എന്ന് പറയുന്നത് കാണാൻ കഴിയും. സൂറത്തുൽ ഇസ്രായിലാണ്. ഇങ്ങനെ നിങ്ങൾ ചോദിക്കുമ്പോൾ ചോദിക്കുന്നതൊക്കെ പറയാൻ ഞാൻ ദൈവമാണെന്ന് അല്ല. അതുപോലെ തന്നെ വലാ അഖൂലു ലക്കും ഇന്നി മലക്കുൻ വലാ അഅലമുൽ ഗൈബ, ഞാനൊരു മലക്കാണ് എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നില്ല. വലാ അഅലമുൽ ഗൈബ, ഞാൻ അദൃശ്യം അറിയുകയുമില്ല. ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എതിരാളികളുടെ ആരോപണം സൂറത്തു യാസീനിലൊക്കെ വന്നതുപോലെ ഇന്നമാ പിന്നെ നിങ്ങൾ ഞങ്ങളെപ്പോലുള്ള മനുഷ്യർ മാത്രമാണ്, നിങ്ങൾ ഞങ്ങളെപ്പോലുള്ള മനുഷ്യൻ മാത്രമാണ്. പല സ്ഥലത്തും ഖുർആൻ അത് പരാമർശിക്കുന്നുണ്ട്. സൂറത്ത് ഹൂദിൽ ഫഖാലൽ മലഉല്ലദീന കഫറു മിൻ ഖൗമിഹി മാ നറാക ഇല്ലാ ബശറൻ മിസ്ലന, നൂഹ് അലൈഹി സ്വലാമിനോട് പറഞ്ഞത്, ഞങ്ങൾ നിന്നെ ഞങ്ങളെപ്പോലൊരു മനുഷ്യനായിട്ടല്ലാതെ കാണുന്നില്ല. അതുപോലെ സൂറത്ത് ഇബ്രാഹിമിൽ ഖാലു ഇൻ അൻതും ഇല്ലാ ബശറും മിസ്ലുന. അതുപോലെ സൂറത്ത് മുഅ്മിനൂനിൽ ഫഖാലു അനുഉമിനു ലി ബശറൈനി മിസ്ലന, മൂസാ നബിയെയും ഹാറൂനെയും അലൈഹി ഇസ്ലാമിനെയും പറ്റിയിട്ട് നമ്മളെപ്പോലുള്ള രണ്ട് മനുഷ്യരെയാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്? സൂറത്ത് ഷുഅറായിൽ മാ അൻത ഇല്ലാ ബശറും മിസ്ലുന എന്ന് പറഞ്ഞത്. അതുപോലെ സൂറത്തു ഷൂറയിൽ തന്നെ വമാ അന്ത ഇല്ലാ ബഷറു മിസ്ലുന, പിന്നെ സൂറത്തു യാസീനിൽ ഖാലു മാ അൻതും ഇല്ലാ ബഷറു മിസ്ലുന, ഇങ്ങനെ ധാരാളമായിട്ട് പരിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയുന്നതാണ്. ഈ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി അല്ല, ഞങ്ങൾ നിങ്ങളെപ്പോലുള്ള മനുഷ്യരല്ല എന്നല്ല, പകരം അത് സമ്മതിച്ച് പറയുകയാണ്. മാലിഹാദർ റസൂൽ യംശൂന ഫിൽ അസ്വാഖ് യഅ്കുലൂന തആമ വ യംശൂന ഫിൽ അസ്വാഖ്. ഇതെന്ത് റസൂലാണ്, അങ്ങാടിയിലൂടെ നടക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, അതൊന്നും നിഷേധിക്കുന്നില്ല, മനുഷ്യർ തന്നെയാണ് എന്ന് ഏറ്റുപറയുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഞങ്ങൾ സാധാരണ മനുഷ്യരൊന്നുമല്ല എന്നല്ല. സാധാരണ മനുഷ്യനാണെന്ന് പറയാൻ പാടുണ്ടോ എന്നൊക്കെ ഒരു ചർച്ച മുസ്ലിം സമുദായത്തിൽ വലിയ വിവാദം സൃഷ്ടിക്കാറുണ്ട്. സാധാരണ മനുഷ്യനാണ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ബയോളജിക്കലി ആണ്, അഥവാ സാധാരണ മാതാപിതാക്കൾക്ക് ജനിച്ചു, അതുപോലെ ഭക്ഷണവും തീറ്റയും കുടിയും പിന്നെ കുടുംബജീവിതവും സന്താന പരിപാലനവും അധ്വാനവും അതുപോലെ ദാഹവും വിശപ്പും ഒക്കെ അനുഭവിക്കുന്ന മനുഷ്യനാണ് എന്ന് പറയലാണ്. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവഹേളനമല്ല, മഹത്വം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒരസാധാരണത്വം ഉണ്ടാകുമ്പോഴാണ് മഹത്വം കുറയുന്നത്. അഥവാ എല്ലാവരെയും പോലെ വിശക്കുന്ന മനുഷ്യൻ നോമ്പെടുക്കുന്നു, അതും 2 ദിവസം തുടർച്ചയായി. അങ്ങനെ ഏത് കാര്യത്തിലും മറ്റു മനുഷ്യർക്ക് തൻ്റെ അനുയായികൾക്കുള്ള എല്ലാ അവസ്ഥകളും തനിക്കുമുണ്ട്. എന്നിട്ടും ഇന്നി അത്തഖാക്കും ലില്ലാഹി വഅഖ്ശാക്കും, നിങ്ങളിലെ ഏറ്റവും പടച്ചവനെ പേടിയുള്ളവനും തഖ്വയുള്ളവനും ഞാനാണ്. അപ്പോഴാണല്ലോ അതൊരു മാതൃകയാകുന്നത്, അതൊരു മഹത്വമാകുന്നത്. അല്ലാതെ അമാനുഷികമാണ് എന്ന് വന്നിട്ട് പിന്നെ മലക്കിനെ പോലെയായിട്ട് പിന്നെ വേറെന്തോ കാര്യം സാധിക്കുന്നു എന്ന് പറയണത് അത് വലിയ അത്ഭുതമുള്ള കാര്യമൊന്നുമല്ല. മനുഷ്യരിൽ ഒരാളായിട്ട് മഹാനാകുമ്പോഴാണ് മഹത്വം വർദ്ധിക്കുന്നത്. അതുകൊണ്ട് തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സാധാരണ മനുഷ്യനാണ് എന്ന് പറയുന്നത് ഒരവഹേളനവുമല്ല. പിന്നെ ബാക്കിയുണ്ട് അവിടെ തന്നെ യൂഹ ഇലയ്യ, മനുഷ്യനായ എനിക്ക് വഹി നൽകപ്പെടുകയാണ്. എന്താണ് വഹി നൽകപ്പെടുന്നത്? അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ്, ഏകനായ ഇലാഹാണ് നിങ്ങളുടെ ഇലാഹ് എന്ന് വഹി നൽകപ്പെടുകയാണ്. അഥവാ ഇത് ഞാൻ കണ്ടുപിടിച്ചതല്ല, അള്ളാഹു മാത്രം മതി, അള്ളാഹു വഹ്ദഹു ലാ ശരീക ലഹു എന്നൊക്കെ സ്വന്തമായി തീരുമാനിച്ചതല്ല. പകരം ഏകനായ അള്ളാഹു വഹിയിലൂടെ എന്നെ അറിയിച്ച കാര്യമാണ്, വേറെ ഇലാഹ് ഇല്ല എന്നത്. കാരണം ആ വിഷയത്തിലാണ് എതിരാളികളോട് തർക്കം. അതുകൊണ്ടാണ് അവർ തോൽപ്പിക്കാൻ വേണ്ടി പല വിദ്യകൾ പയറ്റി നോക്കുന്നത്. അതിന് മറുപടിയാണ് ഞാൻ നിങ്ങൾ ചോദിക്കുമ്പോൾ ചോദിക്കുന്നതങ്ങ് പറഞ്ഞു തരാൻ അമാനുഷികനല്ല, മനുഷ്യൻ തന്നെയാണ്. അതേസമയത്ത് ഞാനീ പറയുന്നത് അതെൻ്റെ സ്വന്തം വകയായിട്ട് പറയുകയല്ല, പകരം എനിക്ക് വഹി നൽകുന്നതാണ്, വഹി കിട്ടുന്നതാണ്. ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹ.
ആരെങ്കിലും തൻ്റെ റബ്ബിനെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കണ്ടുമുട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ, അഥവാ പരലോകത്ത് വെച്ച് നാഥൻ്റെ മുമ്പിൽ ചെന്ന് നിൽക്കും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ, ഫൽ യഅമൽ അമലൻ സാലിഹ, അവൻ നല്ലത് പ്രവർത്തിക്കട്ടെ. വിശ്വസിക്കട്ടെ എന്ന് മാത്രമല്ല, വിശ്വസിക്കുക മാത്രമല്ല, സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുക കൂടി വേണം പരലോകത്ത് രക്ഷപ്പെടാൻ എന്ന് സൂചന. മറ്റൊരു കാര്യവും കൂടിയുണ്ട്. വലാ യുശ്രിക് ബി ഇബാദത്തി റബ്ബിഹി അഹദ, അള്ളാഹുവിനുള്ള ഇബാദത്തിൽ ആരെയും പങ്കു ചേർക്കരുത്. ഇബാദത്ത് പലവരും നമ്മൾ വിശദീകരിച്ചിട്ടുള്ളതാണ്. അബ്ദ് അടിമ, ഇബാദത്ത് അടിമ ചെയ്യുന്ന പണി അഥവാ അടിമപ്പണി. അള്ളാഹു തൻ്റെ യജമാനനാണെന്ന് അംഗീകരിച്ച് താൻ അവൻ്റെ അടിമയാണെന്ന് സമ്മതിച്ചു കൊടുത്ത് അവിടെ നിന്നാണ് ഇബാദത്ത് ആരംഭിക്കുന്നത്. അള്ളാഹു യജമാനനാണ്. സ്വാഭാവികമായിട്ടും ആ അടിമത്വം പൂർണ്ണമാകുക, ഇമാം ഇബ്നു കസീർ ഒക്കെ പറഞ്ഞതുപോലെ ഹാദാ മിൻ കമാലി താഅത്തി, അള്ളാഹുവിനെ പൂർണ്ണമായും അനുസരിക്കുന്നതിലൂടെയാണ് അള്ളാഹുവിനുള്ള ഇബാദത്ത് രംഗത്ത് വരുന്നത്. ആരാധന എന്നർത്ഥം പറയാറുണ്ട്. ആരാധന ഇബാദത്താകണമെങ്കിൽ പോലും ഈ ബാക്കി രണ്ട് കാര്യങ്ങളും അതിലുണ്ടാകണം. ഒന്ന്, അള്ളാഹുവിനെ റബ്ബായിട്ട് അംഗീകരിക്കുകയും അള്ളാഹുവിൻ്റെ അടിമയാണെന്ന് സമ്മതിക്കുകയും വേണം. എന്നാൽ മാത്രമേ ആരാധനാകർമ്മം ഇബാദത്തായിട്ട് മാറുകയുള്ളൂ. അല്ലെങ്കിൽ അള്ളാഹു അത് പരിഗണിക്കുകയില്ല. അതുപോലെ തന്നെ ആ ആരാധനാകർമ്മങ്ങളിൽ ഉൾപ്പെടെ ജീവിതത്തിലുടനീളം അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കാൻ സന്നദ്ധനാകണം. അപ്പോഴാണ് അള്ളാഹു യജമാനനും ഞാൻ അടിമയുമാണ് എന്ന് സമ്മതിച്ചതിനർത്ഥമുണ്ടാകുകയുള്ളൂ. ആരാധന കടന്നു വരുന്നത് എവിടെയാണ്? അതിൽ രണ്ട് വഴികളുണ്ട് ഇബാദത്തിലേക്ക് ആരാധന കടന്നു വരുന്നത്. ഒന്ന്, അള്ളാഹുവിനോടുള്ള ഹുബ്ബ്, അള്ളാഹുവിനെ മനസ്സിലാക്കിയാൽ. നമ്മളെ ഈ ആരാധകന്മാരുണ്ടല്ലോ, സ്പോർട്സ് താരങ്ങളുടെ, സിനിമാ താരങ്ങളുടെ, അവരുടെ സിനിമയൊന്ന് കണ്ടപ്പോൾ, അവരുടെ കളിയൊന്ന് കണ്ടപ്പോൾ അതിൽ ഭ്രമിച്ചിട്ട് ആരാധകനായിപ്പോയതാണ്, അവർ പറയുകയല്ല. എങ്കിൽ പടച്ചതമ്പുരാൻ്റെ സൃഷ്ടിവൈഭവം, അവൻ്റെ മഹത്വം, അവൻ്റെ ഗാംഭീര്യം, അവൻ്റെ കഴിവുകൾ, അവൻ്റെ അറിവുകൾ, അവൻ്റെ കാരുണ്യം, ഇതിൻ്റെ ഒരു സ്പാർക്ക്, ഒരു ലാഞ്ചന കിട്ടിയാൽ തന്നെ മനുഷ്യനെന്താകും? അള്ളാഹുവിനോടുള്ള സ്നേഹം വർദ്ധിച്ച് അവൻ്റെ ആരാധകനായിട്ട് മാറും. രണ്ടാമത്തെ വഴി, അവൻ കൽപ്പിച്ചിരിക്കുന്നു അവനെ ആരാധിക്കണമെന്നും മറ്റാരെയും ആരാധിക്കരുത് എന്നും. ആരാധിക്കണമെന്ന അവൻ്റെ കൽപ്പന അനുസരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. കാരണം അവൻ നമ്മുടെ യജമാനനാണ്, നമ്മളവൻ്റെ അടിമയാണ്. മറ്റാരെയും ആരാധിക്കരുത് എന്നും അവൻ കൽപ്പിച്ചിരിക്കുന്നു. ആ വിലക്ക് പാലിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. കാരണം അവൻ നമ്മുടെ യജമാനനും നമ്മൾ അവൻ്റെ അടിമകളുമാണ്.
അങ്ങനെ അവൻ കൽപ്പിച്ചത് കൊണ്ടാണ്. അവൻ എന്നെ ആരാധിക്കരുത് എന്ന് കൽപ്പിച്ചിരുന്നെങ്കിലോ ആരാധിക്കാതിരിക്കേണ്ടി വരുമായിരുന്നു. അതുപോലെ തന്നെ അവൻ വേറെ ആരെയെങ്കിലും ആരാധിക്കണമെന്ന് കൽപ്പിച്ചാലോ അപ്പോൾ അത് വേണ്ടി വരുമായിരുന്നു. കാരണം അവൻ യജമാനനാണ്, നമ്മൾ അടിമകളാണ്. ഇങ്ങനെ അള്ളാഹുവിൻ്റെ പരിപൂർണമായ അടിമയായിക്കൊണ്ട് ഉള്ള ജീവിതമാണ് അള്ളാഹ്ക്കുള്ള ഇബാദത്ത്. അതിൽ ഒരു ഐറ്റിനറിയാണ്, അതിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ് അവൻ കൽപ്പിച്ചതനുസരിച്ച് അവനെ ആരാധിക്കുക എന്നത്. ഈ വകകളിലൊന്നും, അഥവാ യജമാനനായിട്ട് അള്ളാഹു അല്ലാത്ത വേറൊരാളെ പങ്കു ചേർക്കരുത്. അതുപോലെ പിന്നെ അനുസരിക്കുന്നതിൽ അള്ളാഹ്ക്ക് വിരുദ്ധമായിട്ട്, അള്ളാഹു പറഞ്ഞതിന് വിരുദ്ധമായിട്ട് വേറൊരാളെ അനുസരിക്കരുത്. ആരെയും അനുസരിക്കാം, മാതാപിതാക്കളെ, ഗുരുനാഥന്മാരെ, നേതാക്കന്മാരെ, ഭരണാധികാരികളെ, ഇങ്ങനെ ആരെയും അനുസരിക്കാം. ഒറ്റ കണ്ടീഷനുള്ളൂ, അള്ളാഹുവിന് വിരുദ്ധമായിട്ടാവരുത്. അള്ളാഹുവിന് വിരുദ്ധമായി കൽപ്പിക്കാൻ ആർക്കും അധികാരമില്ല. കൽപ്പിച്ചാൽ അനുസരിക്കാൻ അടിസ്ഥാനപരമായി ബാധ്യതയുമില്ല. പിന്നെ നിർബന്ധിതമായിട്ട് പീഡിപ്പിച്ചിട്ട് അത് അപ്പം എന്ത് ചെയ്യണമെന്നും അള്ളാഹു താല തന്നെ കൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള അനുസരണം അള്ളാഹ്ക്കുള്ള അനുസരണം തന്നെയാണ്. ഈ വക നിലകളിലൊന്നും അള്ളാഹ്ക്ക് തുല്യം വേറെ ആരെയും പരിഗണിക്കരുത്. അതാണ് പിന്നെ രക്ഷപ്പെടാൻ വേണ്ടി ചെയ്യേണ്ടത്. ഇന്ന ഷിർക്കല ദുൽമുൻ അലീം. അങ്ങനെ അള്ളാഹുവിൽ പങ്കുചേർക്കുക എന്ന് പറയുന്നത് കടുത്ത അപരാധമാണ്, കടുത്ത അക്രമമാണ്. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി ശൈഅ വയഗ്ഫിറു മാ ദൂന ദാലിക്. അള്ളാഹു അവനിൽ പങ്കുചേർക്കുന്നത് പൊറുക്കുകയില്ല, അല്ലാത്തത് അവൻ പൊറുക്കുന്നു. ലിമൻ യശാ, അവൻ ഉദ്ദേശിക്കുന്നവർക്ക്. ഇങ്ങനെ പരിശുദ്ധ ഖുർആൻ ധാരാളമായി പറഞ്ഞിട്ടുള്ള ഒരു വിഷയമാണ്. ഇവിടെ ഇത് പറയുന്നത് റിയാഇനെ കുറിച്ചാണ് എന്നൊരു വിശദീകരണമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരാൾ വന്നിട്ട് അമലുകളെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ അതിന് മറുപടിയായിട്ടാണ് ഇത് ഇറങ്ങിയത്. അതുപോലെ ഇതിൻ്റെ തഫ്സീറായിട്ട് ഷിർക്കു സഗീറിനെ സൂക്ഷിക്കണം, അഥവാ നല്ലത് ചെയ്താൽ പോരാ, അതിൽ റിയാ കടന്നു വരുന്നത് സൂക്ഷിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ധാരാളമായി ഉദ്ധരിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അത് ഇതിൽ നിന്ന് കിട്ടുന്നൊരു വിഷയം തന്നെയാണ്. അതേസമയത്ത് ഇവിടെ പറയുന്നതിൻ്റെ പശ്ചാത്തലവുമായിട്ടുള്ള ബന്ധം എതിരാളികൾ അമാനുഷികത വാദിക്കുന്നുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ട് ഉത്തരം മുട്ടിച്ച് സന്തോഷിക്കുമ്പോഴാണ് അതിന് പറയുകയാണ്, നിങ്ങളെപ്പോലെ മനുഷ്യൻ തന്നെയാണ് ഞാൻ, അള്ളാൻ്റെ അടുത്ത് നിന്ന് കിട്ടിയ വിവരം തരാനേ എനിക്ക് പറ്റുകയുള്ളൂ. പിന്നെ ഞാൻ പറയുന്നത് എൻ്റെ സ്വന്തം വകയല്ല, എനിക്ക് വഹിയായിട്ട് കിട്ടിയതാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ രക്ഷപ്പെടാൻ, അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടണം എന്നാഗ്രഹിക്കുന്ന ആളുകൾ അവർ നല്ലത് പ്രവർത്തിക്കുകയും അള്ളാഹ്ക്ക് മാത്രം ഇബാദത്ത് ചെയ്ത് ജീവിക്കുകയും ചെയ്യട്ടെ എന്ന് തീർത്തങ്ങ് പറയുകയാണ്. കാരണം ആ വിഷയത്തിലാണ് മക്കാ മുശ്രിക്കുകളുമായിട്ടുള്ള ഏറ്റവും വലിയ വിവാദവും ചർച്ചയുമൊക്കെ.
അതുകൊണ്ടാണ് ഇത് പറയുന്നത്. ഈ ആയത്ത് വളരെ മനോഹരമാണ്. അതിൽ തൗഹീദും റിസാലത്തും ആഖിറത്തും ഒപ്പം പറയുന്നുണ്ട് ഒരു കൊച്ചു വാചകത്തിൽ എന്നത്. അപൂർവം വാചകങ്ങളിലെ അങ്ങനെ എല്ലാം കൂടി ഒരിടത്ത് പറയലുള്ളൂ. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാണല്ലോ ഇന്നമാ അന ബശറു മിസ്ലുക്കും യൂഹാ ഇലയ്യ, അത് റിസാലത്താണ്. പിന്നെ ഇലാഹുക്കും ഇലാഹും വാഹിദ് എന്ന് പറയുന്നത് തൗഹീദുമാണ്. അതുപോലെ വലാ യുശ്രിക് ബി ഇബാദത്തി റബ്ബിഹി എന്ന് പറയുന്നത് തൗഹീദുമാണ്. ഫമൻ കാന യർജു ലിഖാ റബ്ബിഹി എന്ന് പറയുന്നത് ആഖിറത്തുമാണ്. ഇങ്ങനെ ഇസ്ലാമിൻ്റെ അടിസ്ഥാനങ്ങൾ മൂന്നും ഒറ്റ വാചകത്തിൽ പറഞ്ഞുകൊണ്ടാണ് ഈ സൂറത്ത് അവസാനിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൻ്റെ പഠനം നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. അതിൽ സംഭവിച്ചു പോയ അബദ്ധങ്ങളോ പോരായ്മകളോ ന്യൂനതകളും ഒക്കെ അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ വഅഖ്തഅനാ റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിനാ റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ താഖത ലനാ ബി വഅഫു അന്നാ വഗ്ഫിർ ലനാ വർഹംനാ അൻത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.